ആ ആ, ഇതാണ് വെള്ളം കിട്ടുന്ന ഒരു ബൂത്ത് വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് അവിടെ പറഞ്ഞു ഓട്ടക്കാർ. ഇത് ഇവിടെയാണല്ലേ? ഇതാണ്. ആ, ഇത് കുപ്പി വെച്ചാ വരുവോ? പൈസ ഇടണമില്ലേ? ആഹാ, ഓ, എനിക്ക് ഓർമ്മയില്ല. ഇതില്ലല്ലേ?
ഇപ്പഴല്ലേ
എന്തത്?
സൗണ്ട് കത്തിയിട്ടടാ.
കത്തണ? ആ, ഭഗവാനെ, എങ്ങനെയൊക്കെ ഉണ്ട് ഇല്ലേ? ആ, ഇട്ടാ മതി, വെള്ളം വരും. ആ ആ ആ, ആ ഇതാ വെള്ളം വന്നു വിട്ടാളേ. വന്നു വന്നു, വെള്ളം വന്നു. ഒരു ഉറുപ്പിന്റെ വെള്ളമാണ്. ആ ആ ആ ആവു ആവു ആവു, നിറഞ്ഞു വരും. ഓ, ഒരു ലിറ്റർ വെള്ളം തികച്ചും തരികയാണ്. കടക്കാരെ പോലെയല്ല അല്ലേ? ആ ആ ആ ഇതാണ്. ഓ, തണുപ്പൊക്കെ ഉണ്ട് നല്ല മാതിരി. ഏത് ചൂടല്ലേ നമ്മുടെ പാലക്കാട്? അപ്പൊ നല്ല മാതിരിയില്ലേ? ഒരു ഉറുപ്പ്യ കൊടുത്താ വെള്ളം കിട്ടൂലേ? നിങ്ങൾ ഇവിടുന്ന് പിടിച്ചിട്ട് പോകുവോ? വീട്ടിൽ നിന്ന് കൊണ്ടുവരും. വീട്ടിൽ നിന്ന് വരുന്ന വരവിൽ ഒക്കെ കുടിച്ച് തീർക്കുക. ഒരു ഉറുപ്പ്യ മുട്ടായി വാങ്ങാൻ തരുന്നത് നല്ല വെള്ളം പിടിച്ചിട്ട് പിന്നെ കുടിക്കുക കേട്ടോളി മക്കളെ. ആ, ചാമിച്ചൻ കുടിക്കട്ടെ. അപ്പളേ നമ്മുടെ Kollengode A T M counter തുടങ്ങിയിരിക്കുകയാണ് കേട്ടോളി. ഒരു ഉറുപ്പ്യാണ് വെള്ളത്തിന്. അപ്പൊ കൊല്ലങ്കോട് വരുന്നവർ ബ്ലോക്ക് ഓഫീസിന്റെ തൊട്ട് തന്നെയാണ് എ ടി എം കൗണ്ടർ. എല്ലാവരും വന്ന് നന്നായി വെള്ളം കുടിച്ചോളി. പാലക്കാട് കടുത്ത ചൂടാണ്. ഏത് ഒരു ഉറുപ്പിക്കാണ് വെള്ളം. ആ.